ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ റവന്യൂ മന്ത്രി കെ രാജൻ രംഗത്ത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ അകാരണമായി ഒപ്പിടാത്ത ഗവർണറുടെ നിലപാടിൽ നിരവധി സാധാരണക്കാരാണ് ദുരിതം അനുഭവിക്കുന്നത്. കേരള പര്യടനം നടത്തുന്ന ഗവർണർ റവന്യൂ വകുപ്പിലെ സുപ്രധാന മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ജനകീയ ബില്ലുകൾ ഒപ്പിടാൻ തയ്യാറാവുന്നില്ല എന്നും മന്ത്രി കെ രാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
എഴുപത്തെട്ട് താലൂക്കുകൾക്കും ഓരോ ഡെപ്യൂട്ടി കളക്ടർമാരെ ചുമതലപ്പെടുത്തിയാൽ മൂന്നോ നാലോ മാസക്കാലം കൊണ്ട് ഓൺ റോഡായി കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് ഈ സംഭവങ്ങളെ മാറ്റാം. ഗവർണറുടെ മുമ്പിലേക്ക് പോയി സഭ ഏകകണ്ഠമായി പാസ്സാക്കിയതാണ്. ഒരു തർക്കവും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇരുപത്തിയേഴ് പേർ ഒപ്പിടുന്നത് എഴുപത്തെട്ട് പേരായി മാറുന്നു. ഏറ്റവും പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നു. ഇതിൻ്റെ അപേക്ഷകൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതിൻ്റെ ഒരു വല്ലാത്ത അവസ്ഥ വളരെ ഭീകരവുമാണ്. റവന്യൂ ഇതിങ്ങനെ ബെയർ ചെയ്യേണ്ട കാര്യമില്ല. ആർ ഡി ഒമാരും സബ് കളക്ടർമാരുമാണെങ്കിൽ കുറച്ച് കാലമായി മറ്റൊരു പണിക്കും പോകാൻ പറ്റാത്ത വിധം സബ് കളക്ടറൊക്കെ കളക്ടറെ സഹായിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഉള്ളവരാണ്. ആർ ഡി ഒമാർ തന്നെ നിർവഹിക്കേണ്ട മുപ്പത്തിരണ്ടോളം ചുമതലകളുണ്ട്. പ്രായമായ സീനിയർ സിറ്റിസണിൻ്റെ സിറ്റിസണായ ആളുകളുടെ സംരക്ഷണം ഉൾപ്പെടെ. ഇതിനൊന്നും വരാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നിയമ ഭേദഗതി കൊണ്ടുവന്നത്. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രയാസമുണ്ട്. എങ്കിലും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സ്ഥിരം തസ്തികകളുണ്ടാക്കി. അതായത് നൂറ്റി എൺപത്തി ഒന്ന് ജൂനിയർ ക്ലർക്കുമാരും അറുപത്തിയേഴ് ജെ എസുമാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പതോളം തസ്തികകൾ ഉണ്ടാക്കി. നൂറ്റി ഇരുപത് സർവേയർമാരെ കൊടുത്തു. ഇരുന്നൂറിടങ്ങളിൽ വാഹനങ്ങൾ കൊടുത്തു. ഞങ്ങൾ റെഡിയാണ്. പക്ഷേ ബഹുമാനപ്പെട്ട ഗവർണർ അത് ഒപ്പിടാൻ മാത്രം സമയം കണ്ടെത്തുന്നില്ല. അദ്ദേഹം അതൊന്ന് ഒപ്പിട്ടാൽ ഈ തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടെങ്കിലും മൂന്നോ നാലോ മാസക്കാലത്തിനുള്ളിൽ റെഡിയായി അതത് മാസത്തെ അപേക്ഷകൾ നോക്കാൻ വേണ്ടി മാത്രമായി നമുക്ക് ഒരവസരം ഉണ്ടാക്കാം. ഗവർണർക്കാരും പ്രത്യേകമായിട്ട് നിയമോപദേശം കൊടുത്തതോ ആരെങ്കിലും പരാതി കൊടുത്തതോ ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളോട് വിശദീകരണം ചോദിച്ചതോ ഒന്നുമില്ല. സാധാരണ നിലയിൽ അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരം നിയമസഭ പാസ്സാക്കിയാൽ പിന്നെ സംശയങ്ങൾ വിശദീകരണം ചോദിക്കാനില്ല, കാരണം നിയമസഭയുടെ പ്രോപ്പർട്ടിയായി. എങ്കിലും അക്കാദമികമായ ഒരു സംശയം ചോദിച്ചാൽ ഞങ്ങൾ റെഡിയാണ് മറുപടി കൊടുക്കാൻ. അതിനും ഗവർണർ തയ്യാറാകുന്നില്ല. ഇനി അദ്ദേഹത്തിന് നോക്കാൻ നേരമില്ലാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ കേരള സഞ്ചാരത്തിനിടയിൽ എപ്പോഴെങ്കിലും ഈ നിയമം ഒന്ന് നോക്കിയാൽ കേരളത്തിലെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഒരു റെമഡി കിട്ടാവുന്ന വിധത്തിലത് മാറും. അപ്പോൾ ഇപ്പോൾ തടസ്സം ഞങ്ങളുടെ ഭാഗത്തല്ല, ഗവർണർ ഒപ്പിടാത്തത് കൊണ്ടുള്ള തടസ്സമാണ് തരംമാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യം കൂടി.